നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് മേയർ ആര്യ രാജേന്ദ്രനും കുടുംബവും സഞ്ചരിക്കുകയായിരുന്ന വാഹനത്തിന് നേരെ അശ്ലീല ആംഗ്യം കാട്ടിയെന്നാരോപിക്കപ്പെടുന്ന K S R T C driver യദുവിനെതിരെ നടി റോഷ്ന റോയ് വെളിപ്പെടുത്തൽ നടത്തിയത്.
എനിക്കൊരു ന്യൂസ് മാധ്യമ പ്രവർത്തകരോടോ ആരോടും എനിക്കൊരു പേഴ്സണൽ അറ്റാച്ച്മെന്റ് ഒന്നുമില്ല. ഇതെന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്, വളരെ വ്യക്തിപരമാണ്. ഞാൻ ഒരു രീതിയിലും ആരെ കരിവാരി തേക്കാൻ ഇതിൽ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ പണിഷ്മെന്റ് കൊടുക്കണം. കാരണം K S R T C ഡ്രൈവർമാര് ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, പക്ഷെ അവര് ഒരു ആംബുലൻസ് ഡ്രൈവ് ചെയ്യുന്ന രീതിയിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. മേ ബി ആ സമയത്ത് എന്റെ വണ്ടി ഇടിച്ചിരുന്നെങ്കിലോ, എനിക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ, എന്റെ സഹോദരന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ, നമ്മൾ സാധാരണ ഡ്രൈവ് ചെയ്യുമ്പോൾ തന്നെ പറയും അയ്യോ ഇതേ K S R T C വരുന്നുണ്ട് മാറി നിൽക്കുന്നത്. സോ ആ ആ ഒരു പേടി എപ്പോഴും നമുക്കുണ്ട്. K S R T C ആയതുകൊണ്ട് അവർക്ക് എന്തും പറയാം, അങ്ങനെ ഒരു ഭാവം അയാളിൽ ഞാൻ കാണുന്നുണ്ട്. K S R T C ആയതുകൊണ്ട് എനിക്ക് എന്തും പറയാം എന്നുള്ള, അല്ലെങ്കിൽ അയാളുടെ പേഴ്സണൽ അങ്ങനത്തെ ഒരു സ്വഭാവക്കാരനായിരിക്കണം. മേയറോട് പോലും അയാൾ സംസാരിച്ച ബോഡി ലാംഗ്വേജും ഒക്കെ ഒരു ഒരു തൃപ്തികരമല്ല ഞാൻ പറയുകയാണെങ്കിൽ. അപ്പൊ മേയർ ആയതുകൊണ്ട് അങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടല്ല ഞാൻ പറയുന്നത്. അപ്പം ഒരു സാധാരണക്കാരി എന്ന രീതിയിൽ അയാള് ഒരു രണ്ട് മൂന്ന് ഹോൺ കേട്ടപ്പോഴേക്കും അയാളങ്ങ് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയി. അയാൾ ഉടനെ തന്നെ, അയാൾ അതിനു മുന്നേ എന്നോട് അങ്ങനെയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹം വണ്ടി ഓടിക്കുന്നതിന്റെ ബാക്കിലും ഹോൺ അടിച്ചത്. ഹോൺ അടിച്ചെന്ന് പറഞ്ഞിട്ട് അത്രയും യാത്രക്കാരായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് അത്രയും തിരക്കുള്ള ഒരു വഴിയിൽ സ്ലോ മൂവിങ് ആയതിന്റെ നടുവിൽ കൊണ്ടേ നിർത്തിയിട്ട് നമ്മളെ ചീത്ത പറയാൻ ഇറങ്ങി വരും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. സോ എന്റെ വ്യക്തിപരമായിട്ടുള്ള കുറെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഷെയർ ചെയ്തിരിക്കുന്നത്. അതിന് വേറെ തെളിവൊന്നും ഇപ്പൊ അയാള് തെറി പറയുന്നൊന്നും എനിക്കിങ്ങനെ എടുത്തു വെക്കാനൊന്നും പറ്റില്ല. ഞാൻ എനിക്കുണ്ടായ ഒരു അനുഭവം, ഞാൻ എവിടെയോ കിടക്കുന്ന ഒരു മനുഷ്യനെ പറ്റി വെറുതെ അപഖ്യാതി ഉണ്ടാക്കേണ്ട ആവശ്യം എനിക്കില്ല. സോ നോർമലായിട്ട് ഉള്ള ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനാ ഒരു രീതിയിലേ എടുക്കാൻ പാടുള്ളൂ. അധികൃതർ ഇത് കാണുമെന്നും അതിന് തക്കതായ രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു.
കുന്നംകുളത്ത് വെച്ച് യദു തന്നോട് റോഡിൽ വെച്ച് മോശമായി പെരുമാറിയെന്നും റോഷ്ന പറയുന്നു. അന്ന് യദു ഓടിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന K S R T C super ഫാസ്റ്റിന്റെ photo സഹിതമാണ് റോഷ്നയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. എനിക്കും പറയാനുണ്ട് ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞാണ് നടി എഴുതി തുടങ്ങിയത്. മലപ്പുറത്ത് നിന്ന് എറണാകുളത്തേക്ക് സഹോദരനോടൊപ്പം ഡ്രൈവ് ചെയ്ത് പോവുകയായിരുന്നപ്പോൾ കുന്നംകുളം റൂട്ടിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതുകൊണ്ട് ട്രാഫിക് ഉണ്ടായിരുന്നുവെന്നും ഇതിനാൽ വണ്ടി വളരെ പതുക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഈ same K S R T C bus വളരെ വേഗത്തിൽ പല വണ്ടികളെയും മറികടന്ന് എത്തുകയും എൻ്റെ വണ്ടിക്ക് പിറകിൽ കിടന്ന് ഹോൺ മുഴക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തു. പോകാൻ സൈഡ് കൊടുക്കാൻ പോലും സൈഡ് ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഇയാൾ ഇടിച്ചു ഇടിച്ചില്ല എന്ന മട്ടിൽ വണ്ടിയെടുത്ത് മുന്നോട്ട് പോയി.
ഞാനും വാശിയായി. അദ്ദേഹം എൻ്റെ പുറകിൽ കിടന്ന് ഹോൺ മുഴക്കിയതുപോലെ ഞാനും നല്ല രീതിയിൽ ഹോൺ അടിച്ചു. അദ്ദേഹം നടുറോഡിൽ വണ്ടി നിർത്തി. അത്രയും യാത്രക്കാർ ഉണ്ടായിരിക്കെ റോക്കിബായി കളിക്കാൻ ഇറങ്ങി വന്നു. അയാൾ വളരെ മോശമായി തന്നെയാണ് സംസാരിച്ചതും. ഒരു സ്ത്രീയാണെന്നുള്ള യാതൊരു പരിഗണനയുമില്ലാതെ ഇതുപോലെ തന്നെ വെറും മോശമായ വാക്കുകൾ എന്നോട് അയാൾ പറഞ്ഞു. ഷോ കാണിച്ച് അയാൾ വണ്ടിയെടുത്ത് പോവുകയാണ് ഉണ്ടായത്. വഴിക്ക് വെച്ച് എം വി ഡിയെ കണ്ടപ്പോൾ ഞാൻ വണ്ടി സൈഡാക്കി കാര്യങ്ങൾ അദ്ദേഹത്തോട് വിശദമായി പറഞ്ഞു. അകലെ നിന്ന് K S R T C bus അപ്പോൾ വരുന്നുണ്ടായിരുന്നു. ഞാൻ പോലീസുകാരോട് സംസാരിക്കുന്നത് കണ്ടതേ ഈ ഡ്രൈവർ വീണ്ടും വണ്ടി അവിടെ വന്ന് നിർത്തി. അവിടെയും കുറേ നാടകം കളിച്ചു. പോലീസുകാർ സംസാരിച്ച് സോൾവ് ചെയ്ത് വിട്ടെങ്കിലും ഇയാൾ ഹീറോയായിരുന്നു. ട്രിവാൻഡ്രത്ത് വണ്ടിയായതുകൊണ്ട് ഞാൻ അവിടെ ജോലി ചെയ്യുന്ന ഒരു ഡ്രൈവറോട് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ K S R T C ബസ്സിന് പിറകിലൊരു നമ്പറുണ്ട്, അവിടേക്ക് വിളിച്ച് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറഞ്ഞു. ആ ബസ്സിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിരുന്നുവെന്നും അത് വെച്ച് നമ്പർ നോക്കിയപ്പോൾ അങ്ങനെയൊരു നമ്പർ നിലവിലില്ല എന്നുമാണ് കണ്ടത്. ഇയാൾക്കിപ്പോൾ ഇങ്ങനെ ഒരു കേസ് വന്നത് സഹായമായി. മേയറോട് പോലും സംസാരിക്കുന്ന രീതി ഇങ്ങനെയാണെങ്കിൽ സാധാരണക്കാരിയായി എന്നോട് കാണിച്ചതിൽ യാതൊരു വണ്ടറുമില്ല. സ്ഥിരം റോക്കിബായിയാണ് പുള്ളി. ഇങ്ങനെ K S R T C driver ആയതുകൊണ്ട് യദുവിന് എന്ത് തോന്നിവാസവും കാണിക്കാമെന്ന അഹങ്കാരം തന്നെയാണ്. ഇങ്ങനെയുള്ളവരെ സംരക്ഷിക്കാതെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് അധികൃതർ തക്കതായ ശിക്ഷ നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇതായിരുന്നു റോഷ്നിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ഭാഗങ്ങൾ. എന്നാൽ അപമര്യാദയായി പെരുമാറിയെന്ന റോഷ്നിയുടെ ആരോപണത്തിനെതിരെ കേസ് കൊടുക്കുമെന്നാണ് ഡ്രൈവർ യദു പറയുന്നത്.